വെക്കേഷനൊക്കെ കഴിഞ്ഞ് പെട്ടിയും കിടക്കയെടുത്ത് നമ്മൾ ഇറങ്ങുകയാണ്. ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ മരുവൻ ചെക്കൻ ഒരു പൂതി, ഓൻ്റെ അമ്മ വീട് വരെ ഒന്ന് പോകണമെന്ന്. അവിടെ ഒരു പശുക്കുട്ടി ഉണ്ടായിട്ടുണ്ടേ, അതിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ പെണ്ണുങ്ങൾക്കും ഇത് കാണാനൊരു പുതുമ ഇതില്ലാതില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോണ വഴിക്ക് അവിടെ കയറിയിട്ട് പോകാമെന്ന് കരുതിയിട്ട് അവിടേക്ക് വന്നിരിക്കുകയാണ്.
ഓക്ക് പേടിയാണ്. ആ ഇടയിൽ കൂടി പോയിക്കോ,
ആർക്കാ പേടി?
അത് നല്ലത് കുത്തും, കുത്തൂല.
ഇങ്ങനെ പോയിക്കോളി, കുത്തൊന്നുമില്ല.
കുത്തൂലടി, അങ്ങോട്ട് പോയിക്കടി.
അതിന്റെ കൊമ്പ് കാണില്ലേ? ആടിനെ പോലെ കൂർത്തിക്കണ്.
ഓൻ്റെ അടുത്തേക്ക് പോയിക്കോ, കുഴപ്പമില്ല, ഓനല്ലേ പോണ്.
ഇതുമ്മ കേറിക്കോ. അല്ല, കേറാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ആ പശുക്കുട്ടീനെ കൊണ്ട് വേണ്ട.
നടന്നോടി.
അടിച്ചാ ആ ആ പശുവിന്റെ വയറ്റിലുണ്ടായിരുന്ന ബേബി പുറത്തു വന്നതാ അത്.
ഇത്
കണ്ടാ, ഇനി ബേബി ഇല്ല.
ഊന്തുണ്ടോ? അല്ല, ഉടുത്തക്കണേ. പശുവായ.
നല്ല രസമുള്ള കളർ അല്ലേ?
അല്ല, എന്താ പാല് കുടിക്കാത്ത?
മണി കെട്ടി കൊടുക്കാൻ പറയും കഴുത്തില്.
ആണ്, ഞാൻ കൊണ്ടുവരാൻ മറന്നു, കൊണ്ടുവരാൻ മറന്നു.
എവിടെയാണ്? വാങ്ങാൻ മറന്നിണ്ടാവൂല്ലേ?
അതിലെ.
ഇവിടെ ഇതാ അമ്മച്ചൻ പുല്ലൊക്കെ അരിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പഴയകാല നൊസ്റ്റാൾജിയ. പണ്ട് എൻ്റെ അമ്മമ്മയ്ക്ക് പശു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. ഇവിടെ അമ്മച്ചൻ ഇതാ പശുവിന് ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മനുഷ്യന്മാർക്ക് തന്നെ ചൂടത്ത് നിൽക്കാൻ വയ്യ. അപ്പോൾ പിന്നെ മൃഗങ്ങളോട് ഇങ്ങനെ ഒരു പരിഗണന കാട്ടുന്നതിൽ എനിക്ക് അമ്മച്ചനോട് ഒരു പ്രത്യേക സ്നേഹം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഓഫാക്കിയിട്ട് അവൻ ഞങ്ങൾക്ക് കാണിച്ചിട്ടൊക്കെ ചെയ്ത്. പണ്ട് വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ ഇതൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് അറബാനയിൽ പുല്ലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് വാതിലൊക്കെ അടച്ച് അമ്മച്ചൻ സേഫ് ആക്കിയിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവരുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ അധികം നേരമൊന്നും നിന്നില്ല, പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലഹാരമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.
ഉമ്മ.